നമ്മൾ ഓട്ടം പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചേട്ടാ അസൗകര്യം വന്ന് നമ്മുടെ മുതലക്കുടത്ത് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണേലും തിരിച്ചു വരാം. നൈറ്റിലെ ഒരു പരിപാടിക്ക് നമ്മൾ പോവാറില്ലാത്ത, പക്ഷേ
ഈ ഒരു അനുഭവത്തിൽ
ഇതിലും വലിയ സുഖം വേറെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും കൂടി പള്ളിയിൽ ധ്യാനം കൂടാൻ പോവാണ് കേട്ടോ.
തന്നെ ഒരു കാര്യം നീ ഓർക്കണ്ട,
ഇന്ന് വാർഷിക കൺവെൻഷൻ്റെ ലാസ്റ്റ് ഡേ ആണേ.
ഒരു കാര്യം നീ ഓർക്കണ്ട. നീ
എന്താ
നീ ഓർക്കണ്ട, വീഡിയോ എടുത്തപ്പോൾ സംഭവിച്ച നമ്മൾ ഇന്നലെ സെയിം ഇവിടെ തന്നെയായിരുന്നു വീഡിയോ എടുത്തത് അവിടെ വെച്ച്.
അറിയില്ല, ആണോ? അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഇന്നും പോവാണ്. രാത്രിയാവും, 8:30 വരെ ഉണ്ട് കേട്ടോ.
ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഇന്നൊരു പ്രത്യേകതയുണ്ട്.
എന്താ?
എന്നെ ഒന്ന് കണ്ടുപിടിക്കുക.
ആ
അവരോട് എന്നെ നിനക്ക് മനസ്സിലായോ? എന്നെ
അപ്പം
ആ ജോസഫേട്ടൻ്റെ ഒരുപാട്
ആണോ? അപ്പം 8:30 ആകുമ്പോൾ ധ്യാനം തീരുന്നേ. പക്ഷേ രോഗി ശുശ്രൂഷയൊക്കെ ഉണ്ട്. അതുകൊണ്ട് 9, 9:30 ആകും. ഞങ്ങളപ്പം എന്താണെങ്കിലും പോകുവാണ്. ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു, അവളും കുട്ടിയും. പിന്നെന്താ വേറൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഈ സൈഡിൽ വരാവോ? അപ്പം ഇന്ന് ധ്യാനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ ഒക്കെ ആക്കി എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നത്
ഇതാ എൻ്റെ ആൻസൂട്ടിൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ.
എൻ്റെ ലംബോർഗിനി ചാമ്പ്യൻഷിപ്പ് വിന്നർ
ഞാൻ ഒരുപാട് നാൾ കൂടി ഒരു മോഡല് ചുരിദാർ എടുത്തത്, ആലിയ കട്ടിൻ്റെ. നമ്മുടെ മങ്ങാട്ടുകാവിലൊരു ചെറിയ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്കെടുത്തപ്പോൾ ആൻസൂട്ടിനും എടുത്തതാ.
അനുസൂട്ടുണ്ട്.
കയ്യിലൊക്കെ ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഡിസൈനുണ്ട്, ഓവർ വർക്കൊന്നും ഇല്ലാതെ.
എൻ്റെ ഉണ്ട്. ദേ
പിന്നെ എനിക്ക് കളർ എടുത്ത് തന്നത് ഈ കളറ് സജസ്റ്റ് ചെയ്തത് ഡെൽനാമിസാണ് കേട്ടോ.
ദേ എൻ്റെ കാണിക്കാം. ദേ എം ടിയുടെ ബൈക്ക്, MT
അപ്പം മാറിയിരിക്ക. അപ്പം ഈ കളറ് സജസ്റ്റ് ചെയ്തത് ഡെൽനാമിസാണ്, Pink colour.
എൻ്റെ ലംബോർഗിനി. ദേ എൻ്റെ
ആ ആൻസൂട്ടൻ്റെ ലംബോർഗിനി എല്ലാവരും കണ്ടോ? ഞങ്ങൾ ബസ്സിനെ പോണേ, തിരിച്ച് ഓട്ടോയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ആ ചേട്ടനോട് നമ്മൾ ഓട്ടം പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചേട്ടൻ അസൗകര്യം വന്ന് നമ്മുടെ മുതലക്കുടത്ത് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വേണേലും തിരിച്ചു വരാം. നൈറ്റിലെ ഒരു പരിപാടിക്ക് നമ്മൾ പോവാറില്ലാത്ത, പക്ഷേ ഞാനൊരു ദിവസം കടയിൽ പോയപ്പോൾ അവിടെ ധ്യാനം തുടങ്ങിയായിരുന്നേ പള്ളിയിൽ. 7 മണിയൊക്കെ ആയപ്പം, 6:30 ആയപ്പോൾ. അപ്പോൾ എനിക്ക് ധ്യാനം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഭയങ്കര വിഷമമായപ്പോൾ എൻ്റെ വീട് പള്ളിയുടെ അടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പള്ളിയിലൊക്കെ ധ്യാനം വരുമ്പം ഈ നോയമ്പ് സമയത്തുള്ള ധ്യാനത്തിലൊക്കെ ഞങ്ങൾ സ്ഥിരം പങ്കെടുത്തോണ്ടിരുന്നതാണ്. അപ്പോൾ വല്ലാതെ മിസ് ചെയ്തു, ഉള്ളിലൊക്കെ ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ഞാനിന്നലെ ധ്യാനം കൂടാനങ്ങ് പോയി. അങ്ങനെ അപ്പോൾ ഇന്ന് തീരുവാണ്, അതുകൊണ്ട് ഇന്ന് നമ്മൾ പോവാണ്. പിന്നെ കോളേജിൽ ക്ലാസ്സൊക്കെ തീർന്നു. ഇനി 1-ാം തീയതി വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ആൻസൂട്ടിന് അങ്ങനെ വീഡിയോയിൽ വരത്തൊന്നുമില്ലേ, ഞാൻ മാത്രമേ എല്ലാത്തിലും നിൽക്കാറുള്ളൂ. എനിക്കൊന്നും കൂടെ ഒന്നും ആരും ഉണ്ടാവാറില്ല.
ഇത്തിരി സ്പീഡ് വന്നു, ഇത്തിരി സ്പീഡ് നടന്നു.
അന്നേരം ഇതിങ്ങനെ ക്രാഷാകൂലേ, അതുകൊണ്ടാണ്.
ഞാനിപ്പോൾ എൻ്റെ അതിനകത്ത് ഞാൻ റബ്ബർ വെച്ചപ്പം തേക്കിൻ്റെ നട്ടു, അതിൻ്റെ ഒപ്പം നട്ടതാ.
അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോയൊക്കെ എടുത്ത് അങ്ങ് പോവാണ്. ഈ വീട്ടിലെ ചേച്ചിയെ കണ്ടിട്ട് 2 ദിവസമായി. എന്തിയാടാ ചേച്ചി? ചേച്ചിനെ കാണാറേ ഇല്ല. നമ്മൾ കേശവർദ്ധിനി കൊടുത്തതാ ചേച്ചി കേട്ടോ ഒരെണ്ണം. ബാ,
കോഴിനെ കുറച്ചിടാ. ഇതെന്നാ കോഴിയാണ്? കരിങ്കോഴിയാണ്. ആ, അതെ അതെ
അപ്പം നമ്മൾ പോയിട്ടൊക്കെ വരാം.
വരാം.
ടാറ്റ. അപ്പോൾ ഇന്നലെ ധ്യാനം തീരുന്ന ദിവസം ആയിരുന്നത് കൊണ്ട് നിറയെ ആളുകളായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ചെന്നിരുന്നപ്പം എടുത്ത ഒരു വീഡിയോയാണ്. അപ്പോൾ നല്ല വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. കൂട്ടമായിട്ടുള്ള ആരാധനയിൽ ദൈവം അനുഗ്രഹിക്കുമെന്നല്ലേ പറയുക. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. കൂട്ടമായിട്ടിരുന്നാൽ അത്രയും പേരുടെ ഇടയിലേക്ക് ദൈവം ഇറങ്ങി വരും എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. ഞാനൊരു അന്ധമായ വിശ്വാസിയൊന്നും അല്ല, പക്ഷേ ഒരു വിശ്വാസിയാണ്. അപ്പോൾ ബ്രദർ സാബുവിൻ്റെ പ്രഭാഷണമായിരുന്നു, അതായത് ധ്യാനമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഒരുപാട് രോഗി സൗഖ്യമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നടുവിന് ബെൽറ്റ് ഇട്ടവർ, കൈയും കാലും ഇങ്ങനെ വെട്ടി ഇറങ്ങിപ്പോകുന്നവർ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളെല്ലാം മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രായമായ ആളുകളും ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ രോഗശാന്തിയെക്കുറിച്ച് സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സാബു ബ്രദറിൻ്റെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. എന്താണെങ്കിലും അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവളും ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ധ്യാനമൊക്കെ കൂടി ഞങ്ങളങ്ങ് വീട്ടിലെത്തി.
ഈ ഒരു അനുഭവത്തിലൂടെ.
കൂട്ടുകാരെ, അപ്പം നമ്മളിതാ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. എൻ്റെ ബാസ്ക്ക് ഇവിടെയുണ്ട്.
Butterfly, butterfly out in the
അങ്ങനെ ധ്യാനമൊക്കെ അവസാനിച്ചു. നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. നമ്മളങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി.
Out in the garden.
ആൻസൂട്ടനാണെങ്കിൽ juice വാങ്ങിച്ചു കൊടുത്തു, കുറേ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. നല്ല ചൂടാ.
ദേ, ദേ, ഇതെന്നാ ജ്യൂസാ?
പിന്നെ തണുത്ത വെള്ളം വാങ്ങിച്ചു. ഇതാണ് ഗോലി സോഡ കേട്ടോ. ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു വട്ടാണ്. ഇത് ഒരുത്തന് ഞാൻ പുതിയ ചുരിദാർ ഇട്ടപ്പോൾ എന്നെ മൊത്തത്തിൽ മണത്ത് നോക്കുക നിന്നുകൊണ്ട്.
അമ്മ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു കളർ ഞാനാ പൊട്ടിക്കണേ. ഇത് എന്നൊക്കെ നോക്കാം. നീ ഏതാ ഗസ് ചെയ്യണേ പറ.
ഏതാ?
ഞാനിത്.
ഞാനും ഇത്.
നീ കണ്ടു പൊട്ടിക്കണ കാണിക്കേ, പൊട്ടിക്കണ കാണിക്കേ അമ്മി, പൊട്ടിക്കണ കാണിക്കേ, പൊട്ടിക്കണ കാണിക്കേ.
ബാസ്കി വാവേ, അതിന്റെ ഉമ്മ തന്നെ വാവേ. അയ്യോടാ ഉമ്മ തന്ന വാവേ. ആ
ദേ. ഇതിന് മുട്ടാത്ത
എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്ന അനുസരിച്ച് ഇതാ ഞാൻ പൊട്ടിച്ചേരാം.
തുറക്കണ്ട. അയ്യേ.
ആരോഗ്യം പോരാ, ആരോഗ്യം പോരാ,
ഞാൻ
എനിക്കറിയാൻ പാടില്ല. അവസാനം
സുന്ദരി
നിലത്ത് മുട്ടുകുത്തിയിരുന്ന് കഷ്ടപ്പെടുന്ന ആൻസ് ജോജോ.
പൊട്ടിച്ചു. അത് നിനക്ക്
അയ്യ, അങ്ങനെ നമ്മൾ കുറേ നാൾ കൂടിയായിട്ട് രാത്രിയിലൊരു പരിപാടിക്ക് പള്ളിയിൽ പോകുന്നത്. ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എൻ്റെ കൂട്ടുകാരിയും കൊച്ചിനെയും കണ്ടേ. അവൾ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. ഞങ്ങൾ 1 മുതൽ 7 വരെ ഒരുമിച്ചിരുന്ന് പഠിച്ചതാണ്. ഞങ്ങളുടെ 7ാം ക്ലാസ്സിൽ 7 വരെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അതിന് ശേഷം 8 വരെ +1 +2 വരെ ഒരു സ്കൂളിലാണ്. നല്ല ടേസ്റ്റ്. പിന്നെ 7ാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി പാസ് ഔട്ട് ആയത് അവളായിരുന്നു കേട്ടോ, റീമ കുര്യാക്കോസ്.
ബ്ലൂബെറി ബ്ലൂബെറി
ഇപ്പോൾ റീമ ഷോജി. അവൾ ഗവൺമെൻറ് സർവീസിലാണ്. മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റലിൽ ഓഫീസ് സ്റ്റാഫാണ്. നല്ല ജോലിയാണ്. അങ്ങനെ അവൾ അവിടെ കയറി. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് പോകുന്നു. പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആരൊക്കെയോ വേറെ എന്നെ അറിയുന്നവരൊക്കെ മിണ്ടിയപ്പം അതാ യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചു എന്ന് കേട്ടു. പിന്നെ നമ്മുടെ ഐസ്ക്രീം വാങ്ങിയത് നമ്മുടെ ബ്രദേഴ്സ് ബേക്കറിയിൽ നിന്നാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഓണർ, അതിൻ്റെ വൈഫ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നൊക്കെ ഞാൻ ഇന്നല്ലടാ അറിഞ്ഞേ. ഇന്നറിഞ്ഞ്. ഇന്ന് രാവിലെ ഞങ്ങൾ കോളേജിൽ നിന്ന് വന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങിയിരുന്നു. കുറേ ഐസ്ക്രീം വാങ്ങിച്ചു. ഭയങ്കര ചൂടാന്നേ.
രണ്ടെണ്ണം വാങ്ങിച്ചു.
2 തവണ വാങ്ങിച്ചു. ഭയങ്കര ചൂടാന്നേ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് വാങ്ങിയതല്ലേ, ഞാൻ വാങ്ങത്തൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ പള്ളിയിൽ പോയതാ. പുതിയ ചുരിദാറൊക്കെയാണ് കേട്ടോ. ആലിയക്കെട്ട്. എൻ്റെ കോളേജിലെ ഒരു ടീച്ചറിൻ്റെ പേര് ആലിയാണ്.
എന്റെ അമ്മ എന്റെ കൂട്ടിയതാ പോയി.
ആൻസൂട്ടറിൻ്റെ ഞാൻ ഈ കളർ എടുത്തപ്പോൾ ആൻസൂട്ടറിന് ഞാൻ ഉടുപ്പെടുത്തു കൊടുത്തേ.
അമ്മേ എന്റെ 1 1 2 3 4.
ഇതിന് ഞാൻ വെള്ള കളർ ബോട്ടം ഷോൾ എനിക്കുള്ളതാ.
അമ്മ എൻ്റെ അഞ്ചാമത്തെ കാർ ലംബോർഗിനി, അത് BMW, ഇത് മെഴ്സിഡസ് ബെൻസ്, പിന്നെ ഒരു ഹില്ല് ജീപ്പ്, പിന്നെ മോൺസ്റ്റർ ട്രക്ക്.
നല്ല ധ്യാനമായിരുന്നു, വിത്ത് എക്സസൈസോട് കൂടിയ ധ്യാനം. കൈയൊക്കെ അടിച്ചു, കൈയൊക്കെ പൊക്കി ഒക്കെ ആയിട്ട്. എടാ ഒരു ഉപകാരം ചെയ്യാം, അവിടെ Mobile stand ഒന്ന് തരാം, അവിടെ കൈ വേദന എടുക്കുന്നു.
Butterfly butterfly.
അങ്ങനെ നമ്മള്
തുറന്ന് തുറക്കാൻ, പൊട്ടിക്കാനല്ല, ഇത് തുറക്കാൻ.
അതിന് തുറക്കാനൊന്നുമല്ല.
ഗോലി എടുക്കണ്ടേ? ഇയാക്കടെ പവറൊന്നുമില്ലേ? നീ കുപ്പി പിടിക്കാൻ കറക്കട, പിന്നെ അടപ്പം പിടിച്ച് എടുക്കണം.
ആ കൈ വേദന എടുത്ത് ഒരു രക്ഷയില്ല എൻ്റെ ഈശോയെ.
തുറന്നു തുറന്നു. നിനക്ക് നോക്കാം.
ചൂടോട് ചൂടായടാ. ഫാനും തിരിച്ചു വെക്കടാവേ. അവിടെ നിങ്ങൾ തിരിച്ചാൽ മതി, ഇങ്ങോട്ട് എടുത്തോണ്ടൊന്നും വരണ്ട. ആ ബയറെ കയറ്റിയേക്കരുതേ. ബാസ്ക്യു വാവേ, ബാസ്ക്യു സുന്ദരി വാവേ. ആ കുറേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തൊരാശ്വാസം. മരുഭൂമിയിൽ നിന്ന് നേരെ കുളു മണാലി പോയ ഒരു അനുഭൂതി.
ഇപ്പൊ കിട്ടിയതേ. ഇത് ഏത് കളറ്?
മുടി പൊക്കി കാട്ടി.
ദേ നോക്കിയേ, നോക്ക്. ദേ എന്റെ കയ്യിൽ 8 ഗോലിയുണ്ട്, 8.
ആ അയ്യോ, ആ കാറ്റ് വന്നപ്പോഴില്ലേടാ മരുഭൂമി കിടന്ന് എന്നെ ആരോ എടുത്ത് നേരെ കുളു മണാലിയിലേക്ക് എറിഞ്ഞതുപോലെ ഒരു ഫീലിംഗ്.
ഡാൻസിങ്. ആരടി വന്നേ?
ആ അയ്യോ പരമാനന്ദ സുഖം. നല്ല ചൂടെടുത്തിരിക്കുമ്പം നല്ല ഒരു തണുപ്പ് കിട്ടുമ്പം അതിലും വലിയ സുഖമില്ലെന്ന് തോന്നും. കൈയൊക്കെ എവിടെയെങ്കിലും ചൊറിയുമ്പം കടിക്കുവാടി അവിടെ അങ്ങ് മാന്തുമ്പം ഇതിലും വലിയ സുഖം വേറെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു.
1 3 4 5 6
നടന്ന് നടന്ന് അല്ലെങ്കിൽ നിന്ന് നിന്ന് ക്ഷീണിച്ച് കഴിയുമ്പോൾ ഒരു സീറ്റ് കിട്ടിക്കഴിയുമ്പം ഇതാണ് ഏറ്റവും വലിയ സുഖം എന്ന് തോന്നും. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും പ്രത്യേകിച്ച് ഒരു ഉറവിടമൊന്നുമില്ല. അപ്പപ്പോൾ അനുഭവപ്പെടുന്നത് എന്തോ അതാണ് നമുക്ക് സുഖം സന്തോഷം എന്നൊക്കെ പറയുന്നത്, അല്ലേ?
1 2 3 4 5 6 7
ചിന്തിച്ചു നോക്കൂ, നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ഫിലോസഫിയിലേക്കൊക്കെ പോകുന്നത്.
8 എണ്ണം. രണ്ടെണ്ണം വട്ടായില്ലേ?
രണ്ടെണ്ണത്തിന് വട്ടായോ?
രണ്ടെണ്ണം വട്ടാണ് ഗോലി.
എടാ ഇത് മൊത്തത്തിന് വട്ടാന്നാ പറയണേ. നിനക്കൊരു വട്ട്, നീ ഒരു വട്ടനും.
അല്ല നീ
ചാമ്പ്യൻ. ഓ, നീയാണോടാ ചാമ്പ്യൻ?
ലംബോർഗിനി ചാമ്പ്യൻഷിപ്പ് റേസ്. ആ
എന്തോ ആ മോഹം ഒന്ന് കാണിച്ചേ.
ദേ ദേ
ആ
ഡാൻസിങ് ഡാൻസിങ് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. അതാ ഞാൻ പറയാം.
butterfly butterfly
Butterfly butterfly butterfly
butterfly butterfly
Butterfly, butterfly,
Butterfly butterfly,
where are you going?
where are you going?
Where are you going?
Where are you going?
Out in the garden,
Out in the garden,
out in the garden,
out in the garden,
dancing, dancing,
dancing dancing, dancing dancing,
dancing, dancing. Pretty, pretty butterfly,
pretty pretty butterfly,
pretty, pretty butterfly,
pretty pretty butterfly,
beauty, beauty butterfly, beauty, beauty butterfly.
beauty beauty butterfly. എടാ വട്ടാന്ന് ഉറക്കം മാറിപ്പോ. ഞാനും കൂടെ നമ്മക്ക് പോലെ വട്ടായത് പറയുള്ളൊരു എനിക്ക് വയ്യ, ചുമ്മാ ഒരു രസം. ഞാൻ കൂട്ടൻ്റെ കാര്യമൊക്കെ അല്ലേ. പിന്നെ ധ്യാനത്തിൻ്റെ സമയത്ത് നമുക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഠിനമായ പ്രാർത്ഥനയിലായിരുന്നു കൂട്ടുകാരെ. ഞാൻ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. Bindu'Zz DreamZz family complete ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ Bindu'Zz DreamZz ചില ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും അറിയാതെ നമ്മുടെ വീഡിയോ വരുമ്പോൾ വരുമ്പോൾ കാണുന്നവരുണ്ട്. അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മളെ ഉള്ളിൽ ദേഷ്യമോ വൈരാഗ്യമൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. എപ്പോഴും അവരെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ മനസ്സിങ്ങനെ ഇങ്ങനെ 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 ഓളം വെട്ടിക്കൊണ്ടിരിക്കുകയോ ശപിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം എല്ലാവരും അവരവരുടെ വഴിക്ക് വിട്ടേക്കുവാണ്. കർമ്മ, അതിലാണിപ്പം എൻ്റെ വിശ്വാസം. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മം നമുക്ക് തന്നെ എത്തും. അത് നമ്മൾ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കർമ്മ ഞാൻ അനുഭവിക്കുന്നത് അവർ കാണും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ മൈൻഡൊക്കെ ഫ്രീ ആണ്, വൈറ്റ് വാഷാണ്.
നീ കഴുകി കഴിഞ്ഞപ്പോ നോക്കിയേ.
വട്ടൻ വട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ കഴുകി കഴിഞ്ഞപ്പോ നോക്കാം.
ഫോണിൽ. ആ
നീ ഇതില് നോക്കിയേ.
നല്ല കളറ്. ഇതിനകത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജുപ്പിറ്ററും മാൾസും ഏത് കണ്ണാടാ അടയ്ക്കണ്ടേ, സൈറ്റ് അടിക്കാനും മറന്നുപോയി. ഇതിനകത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് മഴ വരെ നമുക്ക് കാണാൻ പറ്റും.
അല്ലെ മൂണ്.
അല്ലാതെ ഈ മറ്റേ സ്കോപ്പുകളൊന്നും വെക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ഇതിനകത്തേക്ക് നോക്കിയാൽ മതി, പ്രപഞ്ചം മൊത്തം കാണുകയും ചെയ്യാം, ആസ്ട്രോളജി ഫുള്ള് കാണുകയും ചെയ്യാം.
ഇത് നോക്ക്, ഇത് സീന. ഇത് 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 നോക്ക്.
ചെറുപ്പത്തിലൊക്കെ എൻ്റെ വിചാരം ഇതിനകത്ത് കാണുന്ന ആകാശമായിരുന്നെന്ന്. അങ്ങനെ ആരെങ്കിലൊക്കെ വിചാരിച്ചിട്ടുണ്ടോ?
അതെങ്ങനെയുണ്ട്?
അതിനകത്ത് അമ്പിളിയമ്മാവനൊക്കെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു കൊണ്ടിരുന്നു.
അതെങ്ങനെയുണ്ടെന്ന്, അതെങ്ങനെയുണ്ട്?
പൊട്ടി. ആണ്ട് അത് താഴെ പോയി. ഇതെന്തുവാ അല്ലേ, ക്രിസ്റ്റലാണോ ഇത്?
മാർബിള്, മാർബിള്.
അതിൻ്റെ അകത്ത് ചുമ്മാ കളറാടാ. ഞാൻ സംഭവം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് പണ്ട്. ഈ ചുമപ്പൊക്കെ എന്നാന്നറിയാൻ വേണ്ടി ചേട്ടായിയുടെ ഒരു വട്ടെടുത്ത് പൊട്ടിച്ചു, അവൻ പോലും അറിയാതെ.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ, അതിൻ്റെ ഉള്ളിൽ എന്നാ
അവനറിഞ്ഞില്ല, ഞാൻ എടുത്ത് വെള്ളം കളഞ്ഞു.
അതിനകത്ത് ചുമ്മാ കളറാടാ. ഇതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോ ഇതേ തന്നെ
ആ തൊട്ടപ്പോ കയ്യെ പറ്റിയോ?
ഇല്ല, അത് ഇതിൽ ഒട്ടി തന്നെ ഇരിക്കുന്നതാ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ 3 ലെയറൊന്നും ഇല്ല, ഇത് നമുക്ക് തോന്നുന്നത് മാത്രമാണ്.
കസ്കസാണത്, കസ്കസ്. ഇത് മാർബിൾ അല്ലേ? മാർബിൾ അല്ലേ? മാർബിൾ അല്ലേ?
ആ മാർബിളല്ല, എന്തോ ക്രിസ്റ്റലാ. ബാസ്കിവാവേ, ഈ വാല് മുളച്ചിട്ട് എങ്ങോട്ട് പോവോ? ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ കേറാ, ബാ ബാ ബാ, ഇവിടെ കേറിക്കേ, ഇവിടെ കേറാ, ബാ. അല്ല പിന്നെ ബാ. ഇത്ര അനുസരണയുള്ളൊരു കുഞ്ഞിനെ എവിടെ കിട്ടും എൻ്റെ പൊന്നോ. ഒരു ശുണ്ടരിയാന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ശുണ്ടരികൾ ഈ ലോകത്തില്ലെന്ന്. ഞങ്ങൾക്ക് ഇവനെ അങ്ങ് ദീവനാന്തേ ദീവനാന്നേ.
ഇഷ്ടപ്പെട്ട ജ്യൂസ് ഇഷ്ടപ്പെട്ട
ഞങ്ങൾ ഇറച്ചി തിന്നണ കൂട്ടുകാരെ, ഞങ്ങൾ മീമി തിന്നണ, മീൻ തിന്നത്തില്ല, ഇറച്ചിയേ കഴിക്കത്തുള്ളൂ. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ ബീഫ് ചിലപ്പോഴേ കഴിക്കുള്ളൂ.
എടി ചെലപ്പോ തിന്നു, ചെലപ്പോ തിന്നില്ലേ?
ചിക്കൻ ഉണ്ടെങ്കിൽ ബീഫ് കഴിക്കത്തില്ലാത്ത കുട്ടിയാണേ ഇത്. ഭയങ്കര ചിട്ടയാണ് ഇതിന്.
ബട്ടർഫ്ലൈ
ഡോഗ് ഫുഡ് വാങ്ങി ഇങ്ങനെ വെച്ചേക്കുവാണ് നമ്മൾ തിന്നാൻ. 10 കിലോ അരിക്ക് 500 രൂപയേ ഉള്ളൂ. പക്ഷെ 3 കിലോ ഡോഗ് ഫുഡിന് 630 രൂപയാണ് വില. എന്നാലും ഞങ്ങൾ ഡോഗ് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങ് തിന്നും അല്ലേ മാക്കു? എൻ്റെ പൊന്നോ, ഇതുപോലെ ഒരു മാക്കൂനെ കിട്ടിയതാന്നേ ഭാഗ്യം. ഇവൻ്റെ ധൈര്യത്തിലാന്നേ ഞങ്ങൾ പെരക്കാത്തിങ്ങനെ ഇച്ചണത്. എന്തൊക്കെ പറഞ്ഞാലാ അല്ലടാ സുന്ദരക്കുട്ടാ. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ വൈൻഡപ്പ് ഐസ്ക്രീമോ സിപ്പപ്പോ ഏതാണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാ അപ്പുകൾ. ഇത് എന്തുവാടാ ഇത്? എൻ്റെ ആൻസൂട്ടൻ ഇപ്പം നിൽക്കുന്ന കാണിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെടുത്ത് ആൻസറിനിടയ്ക്ക് ഡ്രസ്സ് മാറാൻ പോയിട്ട് ദോ നിൽക്കുന്നു ഒന്നുമില്ലാതെ. വായിക്കാൻ പറ ഇഷ്ടടാ.
വേണ്ട,
പോണ്ടല്ലേ സുഖേച്ചവനായിരിക്കണമൊക്കെ മെലിഞ്ഞ്
ഇത് മസിൽ ഇടിക്കുന്നു.
ഉണ്ട്. ഈ ചെറുക്കനൊന്നും കഴിക്കും, ഇവ എല്ലാം കഴിക്കും. പക്ഷെ ഇവന് ആ മാതിരി ഓട്ട.
അമ്മ ഇവിടെ കൈ വെച്ച് ഇവിടെ
എടാ ഇത് സോഡയാണോ എടാ എൻ്റെ ചുരിദാറെ ചാടിയത്? കറയാണോ പോലും?
Butterfly butterfly.
കറയാണെങ്കിൽ ഞാൻ പറയൂട്ടോ.
ആ നീയാട്ടോ കുടിച്ചേ? എന്നല്ലേ കണക്കണ്ട, നീയല്ലേ കുടിച്ചത്?
അല്ല നിന്റെ കുപ്പി എടുത്തപ്പോ അതിൽ നിന്ന് ചാടിയതാന്നേ.
അത് നീ ഇവിടെ തട്ടി ഇവിടെ പിടിച്ചേ, ഇവിടെ പിടി. ഒരു കൈ ഉണ്ട്.
പോടാ എണീറ്റ് പോടാ, മെലിഞ്ഞു തൊലിഞ്ഞിരിക്കുന്ന ചെറുക്ക.
ഇത് തന്നെ
എൻ്റെ വാസ്കുവിന് ക്ഷീണമൊന്നുമില്ല. എൻ്റെ വാസ്കില്ല സുന്ദരിയാ.
ബട്ടർ.
പാവാടാ പോരുത്തല്ലേ. എനിക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്.
No no no, not വലിക്കൊണ്ട് വലി.
എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. എനിക്ക് അവൻ്റെ തലയെടുപ്പൊക്കെ, എനിക്കതുപോലെ എല്ലാ ആനകളെയും ഭയങ്കര ഇഷ്ടമാട്ടോ. പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അപ്പൂസ്, ഈ അപ്പൂസ് എന്നല്ല പേര്, പിന്നെ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് ദേവദാസൻ, പിന്നെ ചിറക്കൽ കാളിദാസൻ.
ബട്ടർഫ്ലൈ.
എന്നാ രസമല്ലേ ഇവരൊക്കെ വരുന്നതാണ്. ഇനി കൊണ്ണി ചിലർ രാമചന്ദ്രൻ ആൾക്കാരെ കണ്ടു കഴിയുമ്പോഴത്തേ തലയെടുത്തൊക്കെ പിടിക്കും, തിടമ്പ കയറ്റി കഴിയുമ്പോഴത്തേ ഇങ്ങനെ അങ്ങ് പിടിക്കും.
പിന്നെ നാക്കുമുക്ക്, പിന്നെ വാ തുമ്പിക്കൈ
ആനപ്രേമിയാണ് ഞാൻ, ആനപ്രേമിയാണ്.
തുമ്പിക്കൈ.
പേര് മാറിപ്പോവും പലരുടെ. തുമ്പിക്കൈ ഇങ്ങനെ ഏഷ്യയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ആനയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
രാമചിത്രല്ലേ ഒരിഞ്ച് ഇതിന്
ആയിട്ട് കാളിദാസന് ഇച്ചിരിയുടെ നീ ഹൈറ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ഒരിഞ്ചോ ഒരിഞ്ച് ഹൈറ്റ്.
ആർക്കറിയാം. 6,75,000 രൂപയാണ് അവൻ്റെ ബുക്കിംഗ് ചാർജ് റെക്കോർഡ് വന്നത്.
യവന് യവന് ഹൈറ്റ് ഉണ്ടോ?
നമ്മൾ എന്നെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രൂപ പോലും കിട്ടില്ല.
യവന് ഹൈറ്റ് ഉണ്ടോ ആനേക്കാളും?
ആ, എനിക്ക് ഈ വീടിന്റെ ഹൈറ്റ് ഉണ്ടോ? ഇല്ലല്ലോ. ഈ വീടിന്റെ ഹൈറ്റ് ഉണ്ടോ?
നല്ല ഹൈറ്റാടാ മോനെ അതിന്.
ഇതിന്റെ മുകളിൽ പോവോ?
ആ ഇവിടെ ഇവിടെ
ആ, ഇല്ല. ഇല്ല. ഇല്ല, ആ സ്റ്റാർ ഇരുന്ന അവിടം വരെ എത്തുള്ളൂ.
അതെനിക്കറിയത്തില്ല. ഈ ചെറുക്കൻ എന്തൊരു ഹൈറ്റ് ഉണ്ട്. കുറുക്കനെ കണ്ടപ്പോ കൂവിയവനായവൻ. കുറുക്കൻ പേടിച്ച് ഓടിക്കളഞ്ഞ്. ഒരു കുറുക്കൻ വന്ന് മോളിൽ നിന്ന് കൂവി കൂന്ന്. ഒപ്പം ഇവൻ എഴുന്നേറ്റിരുന്ന് കൂവി. അത് കേട്ട കുറുക്കന്മാരിലാണ് ചാടി ഓടിപ്പോയി.
Butterfly butterfly out.
ഇങ്ങനെയുള്ള കുറുക്കൻ കുഞ്ഞാണ് ഈ ഇരിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ബാസ്ക്യൂ ഷെപ്പേഡ്.
Cristiano Ronaldo. ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജീപ്പാ ഇത്.
അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ അതിൻ്റെ ഞങ്ങളപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു.
അപ്പൊ വീഡിയോ
സന്തോഷമാണ്, ഹാപ്പിയാണ്. നാളെ പെസഹായാണ്. എല്ലാവർക്കും പെസഹ വ്യാഴം ആശംസകൾ.
എല്ലാവരും വന്നെ ഇങ്ങോട്ട്.
എല്ലാവരും പെസഹ കൂടാനായിട്ടൊക്കെ പോരെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ
വീഡിയോ ഇഷ്ടപ്പെട്ട അല്ലെ? ആ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നെ ഇങ്ങോട്ട് ഇവിടെ. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട എങ്ങോട്ടാ പോണ്ടെന്നാ
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് എന്തുവാടി?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവൻ എന്തോ ഇവന്റെ കിളി പോയി മൊത്തത്തിൽ.
ബെൽ ബട്ടണിൽ ഞെക്കണം.
ഭയങ്കര മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്തൊക്കെയാണ് പ്രാർത്ഥിച്ചത്?
ബട്ടർഫ്ലൈ ബട്ടർ ഞാൻ പ്രാർത്ഥിച്ച അഞ്ച് കാര്യം.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing Bindu and Ansa.
This is signing off, Bindu and bye.
Bye.